എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ് Pappada curry. ഈ നോമ്പ് കാലത്ത് നമ്മൾ നോൺ വെജൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ ഊണ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു കറിയാണ് ഈ Pappada curry. Pappada curry ഉണ്ടാക്കാൻ ആദ്യം പപ്പടം വറുത്തെടുക്കണം. പപ്പടം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്ത പപ്പടം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയോ അതല്ലെങ്കിൽ ഒരു മൺചട്ടിയോ ചൂടാക്കാം. ഞാനിവിടെ മൺചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ഉലുവയും വറ്റൽമുളകും ഇട്ട് മൂത്ത് വരുമ്പോൾ കൊത്തിയരിഞ്ഞ സവാള, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കുക. പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. സവാള നന്നായി വഴന്നു വരുമ്പോൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. പൊടികൾ ചേർത്ത് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോൾ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്ത് തക്കാളി സോഫ്റ്റ് ആവുന്നവരെ വേവിച്ചെടുക്കുക. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിനേൽ കുറച്ച് കുറവായിട്ട് വാളംപുളി എടുത്തിട്ട് അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന വാളംപുളി. ആ പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം തക്കാളി നന്നായിട്ട് വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടോട്ടലായിട്ട് ഞാൻ ഇതിലൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് പുളിവെള്ളവും കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തു. ഇനി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക മീഡിയം ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പപ്പടം വറുത്ത് വെച്ചത് ഒരു മുക്കാൽ ഭാഗവും എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. തീരെ പൊടിഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രമ്പിൾ ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. പപ്പടം ഇട്ട് ഒന്നും നമുക്ക് ഇളക്കി കൊടുക്കാം. പപ്പടം ചേർത്തിട്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. എന്നാലേ പപ്പടത്തിൽ ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങി അതുപോലെ ആ ഒരു ഗ്രേവിയുടെ ഒരു ഫ്ലേവർ പപ്പടത്തിൽ പിടിക്കുമ്പോഴാണ് കറിക്ക് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അടച്ച് വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഈ ഗ്രേവി ഒക്കെ വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയം വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ഞാനൊരു മുക്കാൽ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഈ കറി വയ്ക്കുമ്പോൾ 3 തരത്തിലുണ്ടാക്കാം. നമുക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചുണ്ടാക്കാം, തേങ്ങ വറുത്തരച്ചുണ്ടാക്കാം, അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. 3 വിധത്തിലുണ്ടാക്കിയാലും ഈ കറി നല്ല ടേസ്റ്റാണ്. എനിക്കപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. ഇനി തിളച്ച് വരാനായിട്ട് തുടങ്ങുമ്പോൾ കറി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കറി തിളയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ബാക്കിയുള്ള ഉപ്പും കൂടെ നോക്കി നന്നായി ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നമുക്കൊരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ ഒരു 3-4 പേർക്ക് കഴിക്കാനുണ്ടാവും. ഈ കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം വെച്ചിരിക്കുമ്പോഴാണ് ആ പപ്പടത്തിൻ്റെയൊക്കെ ഫ്ലേവർ കറിയിൽ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ആവുന്നത്. കുറച്ചൊരു പുളിയും പപ്പടത്തിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മേലെ കുറച്ച് ഫ്രൈ ചെയ്ത പപ്പടം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പപ്പടക്കറിയാണെന്നറിയാനായിട്ട്. ഞാൻ ഉച്ചയ്ക്കാണ് ഈ കറി ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയിട്ട് വൈകിട്ട് കഴിച്ചപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. എന്നോട് തങ്കമ്മ എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ ഈ കറിയുടെ റെസിപ്പി ചോദിച്ചിരുന്നു. Thank you Thankamma. നല്ലൊരു കറിയാണ് ഉണ്ടാക്കി നോക്കിയിട്ട്. വീണ്ടും നല്ല റെസിപ്പീസുമായി കാണാം. Thank you.